ഓരോ എപ്പിസോഡിലും പുതുമ നിറഞ്ഞ കഥാമുഹൂർത്തങ്ങളുമായി vanambadi serial ഇപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ റേറ്റിംഗിൽ മുൻപന്തിയിലാണ് സീരിയൽ ഇപ്പോൾ. അനുമോളെ ശ്രീമംഗലം തറവാട്ടിൽ നിന്നും ചെവിട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്ന പത്മിനിയുടെയും രുക്മിണിയുടെയും തന്ത്രങ്ങളെല്ലാം പാളിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മഹിയെക്കുറിച്ചുള്ള പേടിയും പത്മിനിയുടെ മനസ്സിൽ ചെറിയ കനലായി പുകയുന്നുണ്ട്. തമ്പുരുവിനെ അന്വേഷിച്ച് മഹി എത്തുമോ എന്നാണ് പത്മിനിയുടെ ഭയം. അങ്ങനെ എത്തിയാൽ തമ്പുരു മോഹൻകുമാറിന്റെ മകളല്ല എന്ന സത്യം പുറത്തറിയും. അതോടെ പത്മിനി ഭയപ്പെടുന്നതിലും മുകളിലാവും ശ്രീമംഗലത്ത് നടക്കുക. അനുമോളാകട്ടെ ഓരോ ദിവസം കഴിയുന്തോറും സ്വന്തം അച്ഛനായ മോഹനോട് കൂടുതൽ കൂടുതൽ അടുത്തു വരികയാണ്. അതുപോലെ തന്നെ മോഹനും. അനുമോൾ മോഹന്റെ മകളാണ് എന്ന സത്യം തമ്പുരുവിനറിയാം. ഒരു ചേച്ചിയെ പോലെ സ്നേഹിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്ന അനുമോളെ മോഹന്റെ മനസ്സിൽ നിന്നും ഇറക്കിവിടാനുള്ള ശ്രമത്തിലാണ് തമ്പുരു. അതിനിടെ തമ്പുരു മോഹനോടൊപ്പം സ്നേഹം ഭാവിച്ച് ഒപ്പം കൂടിയിട്ടുണ്ടെങ്കിലും തമ്പുരുവിനെ തന്റെ ശത്രുപക്ഷത്തെ ആക്കുമോ എന്ന ഭയത്തിലാണ് പത്മിനി. തമ്പുരു മോഹന്റെ മകളാണോ എന്ന സംശയം ചന്ദ്രന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ചന്ദ്രൻ ഇനി നടത്തുക. നേരത്തെ മഹി എന്ന പത്മിനിയുടെ മുൻകാമുകൻ തമ്പുരുവിനെ തേടി എത്തുമെന്നുള്ള സൂചന അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ മഹി ഉടൻ രംഗപ്രവേശനം ചെയ്യും എന്നതിനുള്ള പ്രമോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ജയന്തൻ മാമൻ പരിചയമില്ലാത്ത കാറിൽ തമ്പുരുവിന്റെ ഫോട്ടോ കണ്ടതാണ് ഇപ്പോൾ പത്മിനിയെ ഞെട്ടിച്ചിരിക്കുന്നത്. അത് മഹിയുടെ കാർ ആണെന്നാണ് പുറത്തുവരുന്ന സൂചന. മഹി രംഗത്ത് എത്തിയാൽ ഇനി രഹസ്യങ്ങളുടെ ചുരുൾ അഴിയും എന്ന് ഉറപ്പാണ്. അനുമോൾ സ്വന്തം മകളാണ് എന്ന സത്യം മോഹൻ തിരിച്ചറിയുന്ന എപ്പിസോഡിനായി കാത്തിരിക്കുകയാണ് സീരിയൽ ആരാധകർ. ഏതായാലും കാത്തിരിക്കാം ഒരു മികച്ച എപ്പിസോഡിനായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സീരിയൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.